Kaizen PR agency CEO Vineeth Handa അഭിമുഖത്തിനിടെ വന്നുവെന്ന മുഖ്യമന്ത്രിയുടെ വാദം തെറ്റ്. ഹിന്ദു പത്രത്തിന്റെ ലേഖിക മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിനായി കേരള ഹൗസിൽ എത്തിയത് 8:55-ന്. മാധ്യമപ്രവർത്തക എത്തുമ്പോൾ PR agency പ്രതിനിധികൾ മുഖ്യമന്ത്രി താമസിക്കുന്ന കൊച്ചിൻ ഹൗസിൽ ഉണ്ടായിരുന്നു. അഭിമുഖത്തിനായി മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് കയറിയത് ഒരുമിച്ചാണ് എന്നും വിവരം ലഭിക്കുന്നു. നിതിൻ അംബുജൻ നൽകും ഡൽഹിയിൽ നിന്നതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ. നിതിൻ, ഈ PR agency CEO ഈ രീതിയിൽ നേരത്തെ വന്നിട്ടുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങൾ വരുന്നു. അല്ല, ഒരുമിച്ചാണ് ഈ മാധ്യമപ്രവർത്തകർക്കൊപ്പം എത്തിയത് എന്ന വിവരങ്ങൾ വരുന്നു. നേരത്തെ മുഖ്യമന്ത്രിക്കൊപ്പം അവരുണ്ടായിരുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അതെങ്ങനെയാണ് സ്ഥിരീകരിക്കുന്നത്? അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
പ്രജിൻ, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരള ഹൗസിന് പുറത്താണ്. കേരള ഹൗസിലേക്ക് ഒരു മുഖ്യമന്ത്രി ഇവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് പൊതുവെ ഒരുക്കാറുള്ളത്. വിവാദമായ അഭിമുഖം സെപ്റ്റംബർ 29-ന് രാവിലെ 9 മണിക്കാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ന് മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഒരു കാര്യം വ്യക്തമാക്കിയത്, ഈ അഭിമുഖം നടക്കുന്നതിനിടയിലാണ് ഈ PR ഏജൻസിയുടെ CEO ഇതിനിടയിൽ കടന്നു വന്നെന്ന ഒരു വാദമാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്. സ്വാഭാവികമായിട്ടും അത് പല വിശ്വസനീയമായ കാര്യമാണോ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ഒരു വിശ്വസനീയമായ കാര്യമല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ കേരള ഹൗസിലെ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ആ രീതിയിലാണ് കൊണ്ടുപോകാറ്. ഇവിടെ ഒന്ന് പഴയ കേരള ഹൗസും അതോടൊപ്പം തന്നെ ഒന്ന് പുതിയ ബിൽഡിങ്ങും. ഈ പഴയ കേരള ഹൗസിൽ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരും മറ്റ് ജനപ്രതിനിധികളും വന്നാൽ ഇവിടെ താമസിക്കും. മുഖ്യമന്ത്രിയും ഗവർണറും എല്ലാം തന്നെ വന്നാൽ ഈ കൊച്ചിൻ ഹൗസിലേക്കാണ് പൊതുവെ താമസിക്കാറ്. എന്തായാലും ഈ 8:55-നാണ് ഈ ഹിന്ദു ലേഖിക ഇവിടെ കേരള ഹൗസിലെത്തുന്നത്. അന്ന് എത്തുമ്പോൾ തന്നെ ഈ PR ഏജൻസിയിലെ പ്രതിനിധികൾ ലേഖികയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരുമിച്ചാണ് ഇവർ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് കയറി എന്ന സ്ഥിരീകരണമാണ് നമുക്ക് ലഭിക്കുന്നത്. കേരള ഹൗസിൽ അന്നുണ്ടായിരുന്ന ആളുകളുമായി സംസാരിച്ചു, അവർ പങ്കുവച്ച വിവരമാണ് നമുക്ക് അത്തരമൊരു സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി ഇവിടെ വരുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു സുരക്ഷാ ക്രമീകരണങ്ങളൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ പൊതുവെ ആദ്യഘട്ടത്തിലൊരു പരിശോധന കേരള ഹൗസിൻ്റെ ഈ ഭാഗത്ത് ഉണ്ടാകാറുണ്ട്. അതിനുശേഷം പിന്നീട് ഈ പ്രധാന കവാടത്തിൻ്റെ അടുത്ത് ഈ കൊച്ചിൻ ഹൗസിൻ്റെ ഈ ഒരു കാർപോർട്ടിന് സമീപം ഒരു സുരക്ഷ ഒരുക്കും. അതിനുശേഷം പിന്നീട് മുഖ്യമന്ത്രി താമസിക്കുന്ന മുറിക്ക് സമീപം സുരക്ഷ ഒരുക്കാറുണ്ട്. അങ്ങനെ ഒരു 3 ലെയർ സുരക്ഷയാണ് പൊതുവെ കേരള ഹൗസിൽ ഇവിടെ ഒരുക്കാറ്. എന്തായാലും പൊതുവെ മാധ്യമങ്ങൾക്കെല്ലാം തന്നെ മുഖ്യമന്ത്രി കാണാറ് ഈ ഒരു ലോണിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് പോലും കടുത്ത നിയന്ത്രണം മുഖ്യമന്ത്രി ഇവിടെ വരുന്ന ഘട്ടത്തിൽ ഉണ്ടാകാറുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യഘട്ട ഒരു പരിശോധന അവിടെ കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമത്തെ പരിശോധന ഈ കൊച്ചിൻ ഹൗസ് എന്നെഴുതിയ ഈ ഒരു ഈ വാതിലിന് സമീപം ഉണ്ടാകാറുണ്ട്. അതിനുശേഷം വലതുവശത്തുള്ള വേമ്പനാട് സ്വീറ്റിലാണ് മുഖ്യമന്ത്രി ഡൽഹിയിൽ എത്തുമ്പോൾ താമസിക്കാറ്. ഈ വേമ്പനാട് സ്വീറ്റിൽ മുഖ്യമന്ത്രിയുടെ മുറിക്ക് മുൻവശവും ഇത്തരത്തിൽ പോലീസിന്റെ സുരക്ഷ ഉണ്ടാകാറുണ്ട്. അതെല്ലാം ആ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായ ശേഷം മാത്രമേ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് എന്തായാലും ആർക്കും പ്രവേശനം ഉണ്ടാവുകയുള്ളൂ. അത് നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുത്ത ആളുകൾക്ക് പോലും ആ രീതിയിലുള്ളൊരു ഒരു ഒരു പ്രവേശനം മാത്രമേ അനുവദിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ പല സംശയങ്ങളും ഉയരുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രി അങ്ങനെ അഭിമുഖം നടത്തുമ്പോൾ മറ്റൊരാൾക്ക്, മൂന്നാമതൊരാൾക്ക് അവിടെ കടന്നു ചെല്ലാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ എന്തായാലും ഉയരുന്നുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാവുന്നത് കേരള ഹൗസിൽ ആ സമയത്തുണ്ടായ ആളുകളെല്ലാം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ ലേഖിക്കൊപ്പം തന്നെയാണ് ഈ സുബ്രഹ്മണ്യനും അതോടൊപ്പം തന്നെ ഈ വിനീത് ഹണ്ട എന്ന ഈ സിഇഒയും ഒപ്പം ചെന്നെന്ന വിവരമാണ് പങ്കുവയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി നേരത്തെ പങ്കുവച്ച വിവരം, ആ വാദം തെറ്റാണെന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതിൽ കൂടുതൽ വിശദീകരണം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസും അതോടൊപ്പം തന്നെ ഈ കൈസൻ എന്ന PR agency വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തായാലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ സന്ദർശന
നിതിൻ, ഇത് ഈ പറയുന്നത് പോലെ അതീവ സുരക്ഷയുള്ളൊരു മേഖലയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വരുന്ന സന്ദർശകർ അവർ ആരായാലും തന്നെ അവിടെ സന്ദർശക രജിസ്റ്ററിൽ അവരുടെ പേര് വിവരങ്ങളും ഒപ്പം സമയവുമൊക്കെ എഴുതേണ്ടതുണ്ട്. അപ്പോൾ അത്തരം വിവരങ്ങൾ അത് നമുക്ക് ലഭ്യമാകുമോ? അത് ചോദിച്ചിരുന്നു അവിടുത്തെ ബന്ധപ്പെട്ടവരോട്?
പ്രജിൻ, നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കേരള ഹൗസിലെ പ്രധാന കവാടത്തിൽ മുഖ്യമന്ത്രിയുള്ള ഘട്ടത്തിലെല്ലാം തന്നെ ശക്തമായ പരിശോധന നടത്താറുണ്ട്. പൊതുവെ ആളുകൾ കടന്നു വരുന്ന രീതിയിലല്ല മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഗവർണറോ ഇവിടെയുള്ളപ്പോൾ നടത്തുന്ന പരിശോധന. വരുന്ന വാഹനങ്ങൾ കൃത്യമായി പരിശോധിക്കും, ആളുകൾ ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങൾ തന്നെ പരിശോധിക്കും. സ്വാഭാവികമായിട്ടും ആ നിലയിലുള്ള പരിശോധന പൂർത്തിയായ ശേഷം മാത്രമേ വാഹനങ്ങൾ പോലും, ഔദ്യോഗിക വാഹനങ്ങൾ മാത്രമേ ആ ഘട്ടത്തിലൂടെ കേരള ഹൗസിലെ കോമ്പൗണ്ടിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. മറ്റൊരു വാഹനങ്ങൾക്ക് പോലും ഈ പ്രവേശനം അനുവദിക്കാറില്ല. മാധ്യമങ്ങളുടെ വാഹനങ്ങളെല്ലാം തന്നെ പുറത്താണ് പാർക്ക് ചെയ്യാറ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മാധ്യമങ്ങൾക്ക് അടക്കം കടുത്ത നിയന്ത്രണം മുഖ്യമന്ത്രി വരുന്ന ഘട്ടത്തിൽ ഇവിടെ ഒരുക്കാറുണ്ട്. ലോണിലാണ് പൊതുവെ മാധ്യമപ്രവർത്തകർ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിന് അപ്പുറത്തേക്ക് മാധ്യമങ്ങൾക്ക് പോലും പ്രവേശനം ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു പരിശോധനയും അതോടൊപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും ആരാണ്, എന്താണ്, എന്താവശ്യത്തിനാണ് കൃത്യമായി ബോധ്യപ്പെട്ട ശേഷം മാത്രമേ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് പ്രവേശനം അനുവദിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ അഭിമുഖം നടക്കുന്നതിനിടയിൽ മൂന്നാമതൊരാൾക്ക് വരാൻ പറ്റുമോ എന്ന ചോദ്യം ഈ ഘട്ടത്തിൽ പ്രസക്തമാണ്. സ്വാഭാവികമായിട്ടും അതിലെല്ലാം അടക്കം ഇനി ഉത്തരം കിട്ടേണ്ടതുണ്ട്. നേരത്തെ പ്രജിൻ സൂചിപ്പിച്ച പോലെ തന്നെ ആ ഒരു പരിശോധനയും അതോടൊപ്പം തന്നെ ആരാണ്, എന്താണ് കൃത്യമായ വിവരങ്ങൾ ലഭിച്ച ശേഷം മാത്രമേ ഈ മൂന്നാമതൊരാൾക്ക്, പ്രത്യേകിച്ചും ഈ വിനീത് ഹണ്ട എന്ന സിഇഒയ്ക്ക് എന്തായാലും അകത്ത് കയറാൻ പറ്റുള്ളൂ എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. പ്രജിൻ.
യെസ്, നിതിൻ അംബുജനാണ് വളരെ പ്രസക്തമായ വളരെ പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്നത്. Kaizen PR agency CEO Vineet Handa അഭിമുഖത്തിനിടെയാണ് വന്നത് എന്ന മുഖ്യമന്ത്രിയുടെ രാവിലത്തെ വാദം അത് തെറ്റെന്ന് തെളിയുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഹിന്ദു പത്രത്തിന്റെ ലേഖിക മുഖ്യമന്ത്രിയുമായി അഭിമുഖത്തിനായി കേരള ഹൗസിൽ, ഡൽഹി കേരള ഹൗസിലെത്തിയത് 8:55-നാണ്. എന്നാൽ അവരെത്തുമ്പോൾ PR agency പ്രതിനിധികൾ മുഖ്യമന്ത്രി താമസിക്കുന്ന കൊച്ചിൻ ഹൗസിൽ ഉണ്ടായിരുന്നു എന്നൊരു വിവരം ഇപ്പോൾ പുറത്തുവരുന്നു. അഭിമുഖത്തിനായി മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് കയറിയത് ഒരുമിച്ചാണ് എന്നുകൂടിയാണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. നിതിൻ അംബുജനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.